മധുർ ശ്രീ മദറു മഹാമാതെ മൊകയറ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ മലബാർ ദേവസ്വം ബോർഡിന്റെ പുതിയ മെമ്പർ എ കെ ശങ്കർ ആദൂരിനെ അനുമോദിച്ചു. ബദിയടുക്ക സാംസ്കൃതി ഭവനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
Maduru Shri മദറു മഹാമാതെ മൊകയറ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ബദിയടുക്ക സാംസ്കൃതി ഭവനിൽ മലബാർ ദേവസ്വം ബോർഡിലെ പുതിയ മെമ്പർ എ കെ ശങ്കർ ആദൂരിനെ അനുമോദിച്ചു. ബദിയടുക്ക പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്ത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഡಾಕ್ಟರ್ ಬಿ ಆರ್ ಅಂಬೇಡ್ಕರ್ ಮಲ್ತಿನಂಚಿನ ಒಂಜಿ ಸಂವಿಧಾನಡ್ ನಮ್ಮ ಇನಿ ಮೂಲೆ ಗುಂಪಾವಂದೆ ಇಡೀ ರಾಜ್ಯಕ್ಕೆ ನಮ್ಮ ಪ್ರೇರಣೆ ಆಪಿನಂಚಿನ ಒಂಜಿ ವಿಷಯ ಅವು ನಡಪುದುಂಡು. ಆ ಕಾರ್ಯಕ್ರಮದ ವೇದಿಕೆ ಆಪುಂಡು ನಮ್ಮ ಇಂಚಿಕೊಳ್ಳುದನ್ನ ನಮ್ಮನ ಪಂಚಾಯತ ಒಂಜಿ ಅಧ್ಯಕ್ಷರಾದ ಎಂಕ್ ಸ್ಥಾನ ತಿಕ್ಕೋಡುಂದಂಟ ಅವು ಅಂಬೇಡ್ಕರ್ನ ಸಂವಿಧಾನಡೇ ಆತಿಪ್ಪುಂಡು. ಅಂಚನೆ ನಮ್ಮನ ಶಂಕರ ಅಣ್ಣಗ್ಲ ಇನಿ ಈ ಒಂಜಿ ಮಹತ್ವ ಅಂಚಿನ ಒಂಜಿ ಸ್ಥಾನ ತಿಕ್ಕೋಡುದಂಟ ಅಂಬೇಡ್ಕರ್ ಬರಿನ ಸಂವಿಧಾನಡೇ ಆತಿಪ್ಪುಂಡು. ನಮಕ್ ನಾನ ದುಂಬುಗ್ಲ ಎಡ್ಡೆ ರೀತಿದ ಒಂಜೊಂಜಿ ಸಂವಿಧಾನ ಒಂದು ಅಭಿಮಾನ ತಿಕ್ಕಡನ್ನು ಪಂಡ್ದು ಪ್ರಾರ್ಥಿಸುವ ಒಂದು.
ಸಮಾಜಂ പ്രസിഡന്റ് വസന്ത അജക്കോട് അധ്യക്ഷത വഹിച്ചു. ആനന്ദ കെ മൗവാർ മുഖ്യ പ്രഭാഷണം നടത്തി. രാമപ്പ മഞ്ചേശ്വരം, രാധാകൃഷ്ണ കെ ഉളിയത്തടുക്ക, ഡി കൃഷ്ണദാസ്, അങ്കാര അജക്കോട്, ഗംഗാധര ഗോളിയടുക്ക, ഹരിശ്ചന്ദ്ര പുത്തിഗെ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ബദിയടുക്ക SC cooperative society retired secretary D ഗോപാലയെയും അനുമോദിച്ചു. സമാജം ജനറൽ സെക്രട്ടറി ശങ്കര ഡി ദർബത്തടുക്ക സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സുധാകര ബെള്ളിഗെ നന്ദിയും പറഞ്ഞു. News bureau, kasaragod.